നെയ്യാറ്റിൻകരയിൽ അച്ഛന്റെ ആഗ്രഹപ്രകാരം സമാധി ഇരുത്തിയ സംഭവത്തിൽ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തുമെന്ന് പോലീസ്. കഴിഞ്ഞ ദിവസമാണ് അച്ഛൻ സമാധിയായി എന്ന് മക്കൾ ബോർഡ് സ്ഥാപിച്ചത്. രണ്ട് ആൺമക്കൾ ചേർന്ന് പിതാവ് ഗോപൻ സ്വാമിയെ കുഴിച്ചുമൂടിയ ശേഷം സ്മാരകമുണ്ടാക്കുകയായിരുന്നു. സമാധിയായെന്ന് മക്കൾ പറയുന്നതിൽ ദുരൂഹതയുണ്ട് എന്നാണ് ആരോപണം ഉയർന്നത്. ഇതിന് പിന്നാലെയാണ് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള പോലീസിന്റെ നീക്കം. മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്നാവശ്യപ്പെട്ട് പോലീസ് കളക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. കളക്ടറുടെ തീരുമാനം വന്നു കഴിഞ്ഞാൽ ആർ ടിഒയുടെ സാന്നിധ്യത്തിൽ മൃതദേഹം പുറത്തെടുത്ത് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം പോസ്റ്റ്മോർട്ടം നടത്തുമെന്ന് നെയ്യാറ്റിൻകര പോലീസ് അറിയിച്ചു. അച്ഛന്റെ ആഗ്രഹപ്രകാരമാണ് ഇങ്ങനെ ചെയ്തത് എന്നാണ് മകൻ പറയുന്നത്. പിതാവ് സമാധിയായ ശേഷം പിതാവിരുന്ന സ്ഥലം സ്ലാബ് കൊണ്ട് മൂടുകയായിരുന്നു. മൂടാനുള്ള ഒരുക്കങ്ങൾ മാത്രമാണ് താൻ ചെയ്തതെന്നും മറ്റെല്ലാ ഒരുക്കങ്ങളും പിതാവ് കാലക്കൂട്ടി ചെയ്തിരുന്നതായും മകൻ പറഞ്ഞു. പിതാവ് മരിച്ച ദിവസം സമാധിയായി എന്ന ഫ്ലെക്സ് വെച്ചതോടെയാണ് നാട്ടുകാർ അറിയുന്നത്. ബി പിക്കുള്ള ഗുളികയും കഞ്ഞിയും കഴിച്ച അച്ഛൻ സമാധിയായി എന്നും മകൻ പറയുന്നു. സമാധി എല്ലാവരെയും അറിയിക്കാൻ പാടുള്ളതല്ല എന്നും അതിനാൽ ബന്ധുജനങ്ങളിൽ സമാധിക്ക് സാക്ഷിയായത് താൻ മാത്രമാണെന്നും മകൻ പറഞ്ഞു. ചുമട്ടു തൊഴിലാളിയായ പിതാവ് സ്വന്തമായി അധ്വാനിച്ച പണം കൊണ്ടാണ് അദ്ദേഹം പൂജ ചെയ്തിരുന്ന അമ്പലം കെട്ടിയത്. സമാധിയായ ശേഷം അമ്മയെയും തന്റെ ഭാര്യയെയും കൂട്ടിക്കൊണ്ടുവന്ന് തൊഴുത ശേഷം മടക്കി അയച്ചു. താനും സഹോദരനും മാത്രമാണ് തത്വപ്രകാരം സ്ഥലത്തുണ്ടായിരുന്നത് എന്ന് ഇളയ മകൻ പറഞ്ഞു. ഏതു ദിവസവും സമാധിയാകുമെന്ന് അച്ഛൻ അറിഞ്ഞിരുന്നു. കന്യാകുമാരിയിൽ നിന്നും വളരെ മുമ്പ് കല്ലും വിളക്കും കൊണ്ടുവന്നിരുന്നു. പേരാലിന്റെ കീഴിലിരുന്ന് അച്ഛൻ ധ്യാനിക്കുമായിരുന്നുവെന്നും സമാധിയാവാനുള്ള സമയമായപ്പോൾ അദ്ദേഹം പീഠത്തിലേക്കിരുന്നു. ആധാര ചക്രങ്ങൾ ഉണർത്തിയാണ് സമാധിയിലേക്ക് പോയതെന്നും മകൻ പറഞ്ഞു.
അച്ഛൻ ഒരുപാട് ഈ സമാധി ചടങ്ങുകളും ഈത്താമൊഴിയിൽ സ്വന്തമായിട്ട് മരുത്തമലയിൽ കോമ്പൈ സിദ്ധാശ്രമമുള്ള ആളായിരുന്നു. അപ്പം എൻ്റെ അച്ഛൻ അവിടെ അയ്യാവയ്യന്റെ സിദ്ധാശ്രമത്തിന് അച്ഛൻ ഈ ഒരു ആശ്രമം ദാനം കൊടുത്തു. അവിടെയുള്ള സ്വാമിമാർക്ക് ധ്യാനിക്കാൻ വേണ്ടി ദാനം കൊടുത്തിട്ട് അച്ഛനാണ് ഈ ശ്രീകോവിൽ നിർമ്മിച്ചത്. അത്രയും യാതനകൾ സഹിച്ചാണ് അച്ഛൻ ഈ ശ്രീകോവിൽ നിർമ്മിച്ചത്. അപ്പം ഈ അത്രയ്ക്ക് ഈ നാട്ടുകാർക്ക് ഇത് കൊടുക്കാത്തതിൻ്റെ ആ വ്യാവ് മൊത്തം ഈ ഒരു കാര്യത്തിൽ കാണിച്ചു. എൻ്റെ അച്ഛൻ സമാധിയാവാൻ സമയമായപ്പോൾ എൻ്റെ അച്ഛൻ പറഞ്ഞ്, ഞാൻ എൻ്റെ അതായത് ഒരാൾ മരിച്ചു കിടക്കുന്ന സമയത്ത് നമ്മൾ കൊണ്ട് ഇരുത്തി കഴിഞ്ഞാൽ ആർക്ക് വേണോ തൊടാൻ കാണാൻ എല്ലാം ചെയ്യാം. പക്ഷേ ജീവൽ സമാധി ചെയ്യുന്ന സമയത്ത് അങ്ങനെ ആ സമാധി ചടങ്ങ് കാണാൻ പാടില്ല. ശ്രീനാരായണ ഗുരു സമാധിയായ സമയത്ത് പോലും തൻ്റെ പ്രിയ പ്രിയപ്പെട്ട ശിഷ്യൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ശിഷ്യനെ വിട്ടാണ് ആ കർമ്മങ്ങൾ ചെയ്യിപ്പിച്ചത്. പ്രിയ ശിഷ്യൻ മാത്രം ശ്രീനാരായണ ഗുരു സ്വാമി. എല്ലാവർക്കും അറിയാം നാരായണ ഗുരുവിനെ. അതിനകത്ത് ഈ ലോകത്താരുമില്ല. ലോകം മൊത്തം നിറഞ്ഞ മഹാലിംഗ പ്രതിഷ്ഠ ചെയ്ത ആളാണ് ശ്രീനാരായണ ഗുരു. അപ്പം ഈ ശ്രീനാരായണ ഗുരു സ്വാമി ചെയ്തതുപോലെ പ്രിയ ശിഷ്യനെ മാത്രം നിർത്തിയാണ് ആ samadhi ചടങ്ങ് നടത്തിയത്. അപ്പൊ പ്രിയ ശിഷ്യൻ്റെ അടുത്ത് മാത്രം. അതുപോലെ മക്കളെ, നീ എൻ്റെ samadhi ചടങ്ങുകളെല്ലാം എനിക്ക് പറഞ്ഞു തന്നെ, ഇങ്ങനെയെല്ലാം കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഞാൻ സമാധിയാവാൻ പോവുകയാണ്, ഇത്ര മണിക്ക് ഞാൻ സമാധിയാവും എന്ന് പറഞ്ഞ് എൻ്റെ അച്ഛൻ അവിടെ നിന്ന് ഈ samadhi ആകുന്ന സമയം ആരും കാണാൻ പാടില്ല. വിശുദ്ധി എന്ന ആറ് ആധാര ചക്രങ്ങൾ ഉണർത്തി കുണ്ടലിനി ശക്തികൾ ഉണർത്തി ആ ചെയ്യുന്ന സമയമാണ്, ചൈതന്യമേറുന്ന സമയമാണ്. ആ സമയം ആരും മക്കളെ ആരും കാണാൻ പാടില്ല, നീ തന്നെ എൻ്റെ ഈ കാര്യങ്ങളെല്ലാം കർമ്മങ്ങളെല്ലാം ചെയ്യണമെന്ന് അച്ഛൻ്റെ ആജ്ഞയാണത്. ആ സമയം പാടില്ല, ആ ബ്രാഹ്മ മുഹൂർത്തം തെറ്റിക്കാൻ പാടില്ല, ആ സമയം മുഹൂർത്തം തെറ്റിക്കാൻ പാടില്ല. അതെല്ലാം ഞാൻ ചെയ്തു. അപ്പം ആ സമാധിയിൽ അച്ഛൻ ചെന്ന് മയിലാടിന്ന്, അതായത് അഞ്ചു വർഷത്തിന് മുമ്പേ അച്ഛൻ മയിലാടിന്ന് ഈ പത്മപീഠക്കല്ല്, അച്ഛൻ ഇരിക്കാനുള്ള പത്മപീഠക്കല്ലും വയറിടാനുള്ള ദളക്കല്ലെല്ലാം അച്ഛൻ ഓർഡർ ചെയ്ത് അഞ്ചു കൊല്ലത്തിന് മുമ്പേ വരുത്തിയതാണ്. പക്ഷെ വരുത്തിയിട്ട് ഇപ്പോഴാണ് അച്ഛൻ പറഞ്ഞത് ഞാൻ സമാധിയാവാൻ എനിക്ക് സമയമായി എന്ന് പറഞ്ഞ് എൻ്റെ അച്ഛൻ samadhi ആവാൻ വേണ്ടി അവിടെ ചെന്ന് അച്ഛൻ പത്മാസനത്തിൽ ഇരിക്കുകയാണ്. ആ പീഠത്തിൽ പത്മാസനത്തിൽ ഇരുന്നിട്ട് എന്നെ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ചിട്ട് അച്ഛൻ അച്ഛൻ്റെ ആ യോഗ കലകളെല്ലാം ആ പ്രാണശക്തിയെല്ലാം ഉണർത്തി ഓരോ അനാഹത ചക്രത്തിലും ഓരോരോ കലകളെ ഉണർത്തി കുംഭകം ചെയ്യും. അതായത് പ്രാണായാമം ചെയ്ത് കുംഭകം ചെയ്ത് ആ ബ്രഹ്മത്തിലേക്ക് ലയിക്കുന്ന സമയമാണ്. ആ സമയം അങ്ങനെ ആരും കാണാൻ പാടില്ല. നമ്മൾ ഞാൻ ചെയ്തത് തെറ്റ തെറ്റല്ല, എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. പക്ഷെ ഈ നാട്ടുകാർ പറയുന്നത് അതല്ല, നാട്ടുകാർക്ക് ഇത് കൊടുത്തില്ല, കൊടുക്കാത്തതിൻ്റെ. അപ്പൊ ആ സമയത്ത് എൻ്റെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് പതിനൊന്നര മണിയായപ്പോൾ എൻ്റെ അച്ഛൻ കാലത്ത വ്യാഴാഴ്ച കാലത്ത പതിനൊന്നര മണിയായപ്പോൾ ചടങ്ങുകളെല്ലാം സമാധിയായി. അത് കഴിഞ്ഞ് ഓരോ ചടങ്ങുകൾ എൻ്റെ ചേട്ടപ്പ കമ്പനിയിലായിരുന്നു. ഞാൻ വിളിച്ചു, ചേട്ടനെ അറിയിച്ചു. ചേട്ടൻ വന്ന് പൂജാദ്രവ്യങ്ങൾ കംപ്ലീറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്ന് ആ സമയം മുതലുള്ള ചടങ്ങുകളുണ്ട്. ആ ചടങ്ങുകളെല്ലാം ചെയ്ത് പകൽ സമയമാണ്, ആദ്യം എല്ലാവരും ഓർക്കണം, പകൽ സമയമാണ്. രാത്രി പത്ത് മണിക്കൂർ കഴിഞ്ഞാണ് ഭസ്മം, ചന്ദനം, പൂജ, അത് കർപ്പൂരം, എല്ലാ സുഗന്ധദ്രവ്യങ്ങളും ഇട്ട് അച്ഛനെ അനാഹത ചക്രം വരെ, അതായത് ഉയരോട്ട് മൂടാൻ പാടില്ല. അതായത് ഈ അനാഹത ഹൃദയം എന്ന് പറയുന്ന അനാഹത ചക്രം കഴിഞ്ഞ് ഉയരോട്ട് പോകാൻ പാടില്ല. അതുവരെ മൂടി ആ ഭസ്മവും ഈ സുഗന്ധദ്രവ്യം നിമജ്ജനം ചെയ്തിരിക്കുകയാണ്. ആ സമാധിയിൽ അച്ഛൻ ലയിച്ചിരിക്കുന്ന സമയത്ത് അച്ഛൻ ഈ ക്ഷേത്രത്തിന്റെ യോഗീശ്വരനാണ്, മന്ത്രമൂർത്തിയാണ്. ഈ ക്ഷേത്രത്തിന്റെ ഉയർച്ച ഇനി അങ്ങോട്ടാണ്. ഇനി അത് മനസ്സിലാക്കി ഇനി ക്ഷേത്രത്തിന്റെ വളർച്ച ഇനി അങ്ങാണ്. അപ്പൊ അച്ഛൻ സമാധിയായാൽ ഇനി അങ്ങോട്ട് ഈ ഉയർച്ചകളുണ്ടാകും. അച്ഛന്റെ ആ സമയം തന്റെ ഈശ്വരനിൽ ലയിക്കുന്ന, ബ്രഹ്മത്തിൽ ലയിക്കുന്ന സമയമാണ്. ആ സമയത്ത് അച്ഛൻ അപ്പൊ അതിനായി ഇതെല്ലാം പൊളിച്ചെടുക്കണം, നാട്ടുകാർക്ക് പൊളിച്ചെടുക്കണം. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് ഈ ട്രസ്റ്റിലുള്ള ഭാരവാഹികൾ കാലത്തെ വന്നിട്ട് ഇവിടെ വന്ന് ഏ അപ്പം നമ്മളിതെല്ലാം കഴിഞ്ഞിട്ട് മൂന്ന് മുപ്പതായപ്പോൾ പോസ്റ്റർ കൊണ്ട് ഒട്ടിച്ച്. വെളുപ്പാങ്കാലം ഇതെല്ലാം ചടങ്ങെല്ലാം കഴിഞ്ഞ് നമ്മൾ പുഴ കൊണ്ടുവന്ന് പോസ്റ്റർ ഒട്ടിച്ച്, അച്ഛൻ സമാധിയായി എന്ന് പറഞ്ഞ് പോസ്റ്റർ ഒട്ടിച്ച്.
News desk Magnavision.